ഹായ് ഗൈസ്, കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മൾ ചെറിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ പ്രായം എത്ര ഉണ്ടെന്നുള്ള കേസ് ചെയ്ത് പറയണം. പറയുന്നവർക്ക് നമുക്കൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അത് കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇന്നലെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാ. ആ, ചേച്ചി, എന്നെ കണ്ട എത്ര വയസ്സ് തോന്നി? കറക്റ്റ് ചേച്ചി പറയാമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സമ്മാനം തരുന്നതായിരിക്കും. ഏ
ഒരു ഇരുപത്തെട്ട് വയസ്സ്.
ഇരുപത്തെട്ട് വയസ്സ് തെറ്റിയിരിക്കുക. ചേച്ചിക്ക് ഒരു challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഞാൻ ചെയ്തിട്ടില്ല.
ഏ ചെയ്തിട്ടില്ലല്ലേ?
ചെയ്തിട്ടില്ല.
അപ്പൊ ചെയ്തു വെച്ചോ. നെക്സ്റ്റ് ടൈം ചിലപ്പോ അഞ്ഞൂറാവും, ആയിരം ആവും. KADAL THONI. ആ ഓക്കെ ചേച്ചി, thank you.
So your age, right? You have to guess. Uh, might be like twenty-six, twenty-seven, something. Okay.
I would say something wild, sixteen or something. sixteen?
അല്ല, തെറ്റിയിരിക്കുക. ഒരു challenge കൂടെ തരാം. എൻ്റെ KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഏഹ് നോക്കാം.
സബ്സ്ക്രൈബ് ചെയ്താ?
ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല, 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 സബ്സ്ക്രൈബ് ചെയ്തു.
അപ്പൊ എന്തായാലും ചെയ്തു വെച്ചോ. അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നമുക്ക് കാണാം.
ശരി ശരി.
Okay, thank you.
Thank you.
എത്ര പറയാ അമ്മ?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് വയസ്സ്. മോനെത്ര? ഏ ആ. എത്ര അമ്മ തോ- എത്ര തോന്നിക്കും?
ഇരുപത്താറ്.
ഇരുപത്തി ആറ്. അമ്മ പറയാം.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. അപ്പൊ എല്ലാവരുടെയും തെറ്റിരിക്കുക കേട്ടോ.
തെറ്റി.
ആ ഒരു ചെറിയ challenge കൂടെ തരാം. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
മേടിക്കും.
മേടിച്ചോടെ. ഏ ചെയ്തിട്ടുണ്ടോ KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എൻ്റെ? ഇല്ലല്ലേ? അപ്പൊ ചെയ്തു വെച്ചോ, അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം. എന്നാ മോനെ, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഗിഫ്റ്റ് തരാം.
Twenty nine.
ഏ
Twenty nine.
തെറ്റിയിരിക്കുക ചേട്ടാ. ആ, ഒരു challenge കൂടെ തരാം. ആ, എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
കടൽ തോണിയോ?
ആ.
KADAL THONI ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ ചെയ്തു വെച്ചോ. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. Okay, thank you.
Twenty eight.
Twenty eight.
Twenty six.
Hundred തെറ്റിയിരിക്കുക കേട്ടോ. എത്ര? മുപ്പത്തിരണ്ടാ.
മുപ്പത്തിരണ്ടായി.
அக்கா, எனக்கு ஏஜ் எவ்வளோ?
உங்களுக்கு ஏஜ் ஒரு ஃபார்ட்டி பிலோ.
கரெக்டா சொல்லணும்.
Forty below, okay.
Forty.
Forty below below.
இல்ல இல்ல தான், எவ்வளோ கரெக்டா சொல்லணும்.
கரெக்டா சொல்லணும்னா ஒரு thirty four, thirty two.
Thirty டூவா?
Thirty two.
ஓ, கரெக்ட் தான்.
கரெக்டா?
ஆ.
நிஜமாவா?
நிஜமா கரெக்ட்.
ஓ, சூப்பர்.
Super, okay.
Okay, ഒരു challenge, ചെറിയ challenge കൂടെ തരട്ടുമാ?
Thank you. ஆ
என்னோட யூடியூப் சேனல் சப்ஸ்கிரைப் பண்ணியா நான் ஒரு ஹண்ட்ரட் ருபீஸ் தரேன்.
என்னுடைய யூடியூப் சேனல் சப்ஸ்கிரைப் பண்ணும்.
கண்டிப்பா பண்ணிருக்கும்.
நான் ரூபாலாம் தரமாட்டேன்.
ஏ அதில் இப்போ பண்ண முன்னால பண்ணிருக்கணும்.
நான் ரூபா தரமாட்டேன். ஆ பண்ணிருக்கணுன்றீங்களா?
அண்ணா அண்ணா நூறுரூவா தரும்.
நீங்க யாருன்னு எனக்கு தெரியாதுல்ல, நான் எப்படி பண்றது? என்ன சேனல்னு கூட தெரியாதுல்ல.
ஓகே, എന്നാലും பண்ணி வைங்க. நெக்ஸ்ட் டைம் எവിടെ இங்கிலீஷ் കാണുമ്പോഴത്തേക്കും பார்க்கலாம்.
ஆ ஓகே.
ஓகே, சேனல் நேம் என்ன?
என்னுடைய சேனலா உங்க சேனலா?
என்னோட சேனல்.
என்னுடைய channel Ayush beauty parlour Madurai. From வந்து twenty two K subscriber, organic only.
Okay, നമ്മുടെ ചിന്ന சேனல் தான், KADAL THONI.
என்ன சேனல்? KADAL THONI.
Okay, சர்ச் பண்ணி பார்க்க.
search பண்ணி பார்க்கவா? ஆனால் நெட்ல நெட்டு கொஞ்சம் ப்ராப்ளமா இருக்கு.
ரேஞ்சு கம்மியா இருக்கும்.
ரேஞ்ச் கம்மி, ரேஞ்ச் கம்மியா இருந்தா தான் ஹையா போக முடியும். ஸ்டார்டிங் தானே நீங்க?
சரி சரி, thank you.
கடல்
KADAL THONI
ஓ இதுவா?
തീർച്ചയായും ആ അതെ.
ரொம்ப ஸ்லோவாயிடுச்சு நெட்டு. இதுவா? எங்க ஹண்ட்ரட் ருபீஸ் கொடுங்க.
ഇപ്പൊ അല്ല, മുന്നാലെ ചെയ്യണം. ഓക്കെ ചേച്ചി, thank you.
Thank you, thank you, thank you.
பார்க்கலாம். எவ்வளோ?
ஒரு ஃபார்ட்டி டூ.
Forty two.
ஒரு தேர்ட்டி ஃபைவ்க்குள்ள இருக்கலாம். தேர்ட்டி ஃபைவ், ஒரு Thirty three.
எவ்வளோ எவ்வளோ? கண்டிப்பா கரெக்டு தான் சொல்லணும். Thirty three.
சொல்லணும்.
எவ்வளோ?
ஒரு thirty seven.
Thirty seven. எத்தனை?
Thirty two.
Thirty
Two.
அங்கே தான் கரெக்டாக இருக்கு.
ஒரு ஒன்னு நான் கூட சொல்லிட்டேனா?
Okay,
Okay, next.
Thank you.
Next ചെറിയ challenge കൂടെ തരാം. എന്നോട് യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ തരാം. ചെയ്തിട്ടുണ്ടെങ്കിൽ பண்ணியிருந்தா இல்லையே, நெக்ஸ்ட் டைம் பண்ணி வச்சுக்க.
பண்ணியிருந்தான் இல்ல இல்லையே. ஆ, KADAL THONI.
KADAL THONI தான். K- ஆ ஆ Kerala எங்கேயாவது வரும்போது பார்க்கலாமே. Okay, thank you.
கண்டிப்பா.
Twenty nine.
Thirty two.
சரிதான், தேர்ட்டி டூ தான், கரெக்டு தான்.
Thank you.
Okay, ஒரு challenge കൂടെ തരാം. ഏ, ഏ, என்னோட யூடியூப் சேனல் சப்ஸ்கிரைப் பண்ணியிருந்துரு இருந்தா இருந்தா நான் நூறு ரூபா தரேன்.
Okay.
இப்ப இல்ல, முன்னால பண்ணிருக்கணும் இல்லையே? அப்ப பண்ணி வைங்க. தமிழ்நாட்டுல எங்கேயாவது வரும்போது காணலாம், பார்க்கல. Okay, thank you.
മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്നോ?
Thirty.
മുപ്പത്. രണ്ടുപേരുടെയും തെറ്റിയിരിക്കുകയാണ്. ഒരു ചെറിയ challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI എന്നുള്ള ഫോളോ ചെയ്തിട്ടുണ്ട്, ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്ത ടൈം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. നമ്മുടെ പോട്ടെ, സന്തോഷമല്ല.
KADAL THONI.
ഉം, KADAL THONI.
Twenty six.
Twenty six. മോൻ എത്ര തോന്നുന്നു?
വയസ്സ് പറ.
മോൻ എത്ര വയസ്സ് പറയാൻ തോന്നുന്നു? പറ.
ഇരുപത്തെട്ട് പറ. പറ പറ.
ഓക്കെ ചേച്ചി, എത്ര തോന്നുന്നുണ്ട്?
Thirty two.
Thirty Thirty two കറക്റ്റാണ് കേട്ടോ.
Two.
അപ്പോൾ ഒരു challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ ഞാൻ നൂറ് രൂപ തരുന്നതായിരുന്നു. അപ്പോൾ എന്തായാലും ചെയ്ത് വെച്ചോ, ചിലപ്പോൾ നെക്സ്റ്റ് ടൈം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ചിലപ്പോൾ അത് ആയിരം ആവാം. ഓക്കെ ശരി, thank you. സന്തോഷമല്ലേ?
മുപ്പത്തിനാല്, മുപ്പത്തിരണ്ട്.
ഏത് മുപ്പത്തിയേഴാണോ മുപ്പത്തിരണ്ടാണോ?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്. ചേച്ചി?
മുപ്പത്തിനാല്.
മുപ്പത്തിനാല്. ചേട്ടനെ പറഞ്ഞത് ശരിയാണ് കേട്ടാ, കറക്റ്റാണ്. മുപ്പത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ ചേട്ടാ ഒരു challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലുണ്ടല്ലോ KADAL THONI, അതൊന്ന് ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഏഹ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലായിരിക്കും.
അപ്പോൾ എന്തായാലും ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം ചിലപ്പോൾ അത് അഞ്ഞൂറാവും, ചിലപ്പോൾ ആയിരം ആവും.
Okay Okay, ആ ശരി.
okay, thank you. സന്തോഷമായ?
Twenty six.
Twenty six.
Thirty.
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 Thirty three.
Thirty three.
Three.
Thirty four.
Thirty four. இல்லை, ராங்காக இருக்கு. தேர்ட்டி டூ தான் இருக்கு. ஆ ஓகே, வேறு challenge கூட தரேன். என்னோட யூடியூப் சேனலை சப்ஸ்கிரைப் பண்ணியிருந்தா நான் நூறுரூவா தரேன். இப்போ இல்லை, முன்னால் பண்ணியிருக்கணும். பண்ணியிருக்கா யாராவது? இல்லையே. ஓகே, இப்போ பண்ணி வைங்க. நான் தமிழ்நாட்டில் வரும்போது எங்கேயாவது பார்க்க கொடுக்குறேன். Okay, thank you.
Thirty two.
எத்தனை?
ஒரு thirty thirty three.
Thirty thirty two. அதான் ഒരു ഒരു വേറെ challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടെങ്കിൽ.
യൂട്യൂബ് இல்ல, இல்ல.
യൂട്യൂബ് பண்ணியிருக்கா? KADAL THONI தான் பண்ணி வச்சோ.
ஆ.
நெக்ஸ்ட் டைம் பார்க்கலாமா?
Sure sure.
Okay, thank you.
Thank you.
உங்களுடைய ஏஜா?
ஆ.
Thirty eight.
Thirty எயிட்டா? அவ்வளோ கிடையாது அக்கா, தேர்ட்டி டூ தான். வேறு challenge கூட தரேன். என்னோட யூடியூப் சேனல் நேற்று முன்னால் சப்ஸ்கிரைப் பண்ணியிருந்தா நான் ஒரு நூறுரூவா தரேன். முன்னால் பண்ணியிருக்கணும், தெரியுமா? இல்லையே.
கேரளாவே இப்பதான் வரேன்.
இப்போ பண்ணி வச்சிருங்க, நெக்ஸ்ட் டைம் பார்க்கலாமே.
ஆ ஓகே, நூறு ரூபாய் கோசம் பண்ணிக்குவா.
ஆ, அப்போ தரேன், அங்கே வந்து தரேன். சரி.
சென்னையிலயா?
ஆ, எங்கே அங்கே வந்து தரேன். சப்ஸ்கிரைப் பண்ணி.
challenge எதுன்னு சொன்னீங்க.
அந்த challenge தான் ஃபெயில் ஆயிருக்கு. ஏஜ் சொல்லணும், தேர்ட்டி டூ தான் என்னோட ஏஜ்.
ம்.
Okay, thank you.
ഒരു thirty six or thirty seven.
இல்லை, അത്ര ഇല്ല.
ഒരു ചാൻസ് കൂടി തരുമോ?
ആ, ഒരു ചാൻസ്.
അത്ര ഇല്ലേ?
അത്ര ഇല്ല.
ഉറപ്പാ? അങ്ങനെയാണെങ്കിൽ ഒരു തേർട്ടി ഫോർ കറക്റ്റ് ആണോ?
അല്ല.
അല്ലേ?
ഒരു ചാൻസ് കൂടെ തരാം. ഒന്നും പിഴച്ച മൂന്ന് മൂന്നെങ്കിലും കറക്റ്റായിരുന്നു.
നാപ്പത്തഞ്ചിന് മുപ്പതിനും ഇടയ്ക്കാണോ?
മുപ്പതിനും മുപ്പത്തഞ്ചിനകത്താ.
Thirty two.
Thirty two കറക്റ്റായിട്ടാ.
ആ.
ആ, ഓക്കെ.
Thank you.
പിന്നെ ഒരു ചെറിയ challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
എനിക്ക് ഇൻസ്റ്റ മാത്രമേ ഉള്ളതായിട്ട് അറിയത്തുള്ളൂ. ഇപ്പോഴാ യൂട്യൂബ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു.
തിരിച്ച് എന്റെയും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
എന്താ പേരെന്താണ്?
അബിന ഒഫീഷ്യൽ.
ഓക്കെ.
ശരി എന്നാ.
Thirty two. Thirty two ഉറപ്പിക്കോ? ആ, എത്ര?
Twenty nine.
Twenty nine ഉറപ്പിക്കല്ലേ? എത്ര?
മുപ്പത്തൊന്ന്.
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 മുപ്പത്തൊന്ന് വയസ്സ്.
കറക്റ്റായിട്ടും ബ്രോ പറഞ്ഞ കറക്റ്റ് കേട്ടോ.
മുപ്പത്തിരണ്ടാ.
ആ, മുപ്പത്തിരണ്ടാണ്. ആ, ആ, ശരി, സമ്മാനമുണ്ട്.
സമ്മാനം ഇങ്ങോട്ട് കൊടുത്തേരെ.
എന്നാ. പിന്നെ വേറൊരു ചെറിയ challenge കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നത്. തോണി, ഉം, KADAL THONI subscriber അല്ല. അപ്പൊ എന്തായാലും ചെയ്തു വെച്ചോ.
Thirty three.
Thirty three തെറ്റാണ് കേട്ടോ. അപ്പൊ ചേട്ടാ, ഒരു challenge കൂടെ വേറെ തരാം.
ആ.
ഏ, KADAL THONI എന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ, ചെയ്തു കേട്ടോ. അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം.
ശരി.
ഒരു ക്ലൂ ഏകദേശം.
ഏകദേശം ഒന്നിനും നൂറിനകത്താ.
അയ്യാ.
ഇല്ല, ഇരുപതിനും ഇരുപതിനും നാൽപ്പതിനകത്താ.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് ഉറപ്പിക്കാ?
ആ, അറുപത്തഞ്ച്.
ഏ
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. രണ്ടുപേരുടെയും തെറ്റിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു challenge കൂടെ നിങ്ങൾക്ക് തരാം. എൻ്റെ KADAL THONI YouTube channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
നോക്കട്ടെ.
നോക്ക്.
ഇൻസ്റ്റ ഫോളോ ആയിരുന്നു.
മനസ്സിലായി, ഇത് യൂട്യൂബ് യൂട്യൂബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നൂറ് രൂപ കൈവിടായിരിക്കും. നോക്കട്ടെ, കറങ്ങിക്കൊണ്ടിരിക്കും. ഭാഗ്യവാൻ കറങ്ങുകയാണ്.
ചെയ്തിട്ടില്ല.
ഏ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നീ ചെയ്തു വെച്ചോ.
തെറ്റില്ല ബ്രോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇനിയും ചലഞ്ചുമായിട്ട് ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.